ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ തലമുടിക്ക് സംബന്ധിച്ച ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നല്ലൊരു അടിപൊളി ഒരു ഹെയർ സിറപ്പിന്റെ വീഡിയോ ആണ്. ഇപ്പോൾ ഇതുപോലത്തെ ചൂരുണ്ട്, കെട്ടുപിടഞ്ഞ സ്പ്ലിറ്റ്നെസ് ഒക്കെ ഉള്ള മുടി ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് ചുരുണ്ട മുടിക്കാർ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു ഹെയർ സെറമാണ്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നമ്മൾ തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റ്നെസ് ആവും. ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി സ്പ്ലിറ്റ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനും ഒക്കെ അടിപൊളി ഒരു ഹെയർ സെറമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് തന്നെ ഹെയർ സെറം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒരു കടകളിലൊക്കെ നമുക്ക് കെമിക്കലായുള്ള ഹെയർ സെറമൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നാച്ചുറലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും. മുടി തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് ഹെയർ സിറം തേച്ചിട്ടില്ല, നിങ്ങൾക്ക് തേച്ച് കാണിച്ചു തന്നിട്ട് തേച്ചിട്ടില്ല. അപ്പോൾ ഇത് രാത്രി തേച്ചിട്ടുണ്ടായിരുന്നേ. എന്നാലും എന്റെ മുടിയിൽ ആ ചുരുളിമൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്പ്ലിറ്റ്നെസ്സൊക്കെ കുറവുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ കെട്ടുപിടഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന എന്റെ മുടിക്കൊക്കെ ഇപ്പോൾ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ ചക്കര മുത്തുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഈ ഒരു ഹെയർ സെറം എങ്ങനെ ഉണ്ടാക്കണേന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു ഹെയർ സെറമാണ് കേട്ടോ. ഇച്ചിരി കട്ടിയിലാണ് ഇരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ലൂസ് പോലെയൊക്കെ ആക്കാം. ഇച്ചിരി കട്ടി പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മുടെ കൈകളിൽ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിലങ്ങ് ഇത്ര മുടി എടുക്കുന്നുള്ളേ, കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടിയിലുള്ള ഡ്രൈനെസ്സൊക്കെ നല്ലവണ്ണം കുറയും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം മുടി നോക്കിക്കേ, ഇരിക്കണ സൂപ്പറല്ലേ? ഓ, ഒരു തേങ്ങ വീണാട്ടോ, ഞെട്ടിപ്പോയി. നോക്കിയേ, സൂപ്പറല്ലേ? അപ്പം ഈ മുടിയും ഈ മുടിയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ പറ്റുന്നില്ല അല്ലേ? ചില സമയത്ത് ഭയങ്കര ബ്രൈറ്റ്നെസ്സാണ്, ചില സമയത്ത് ഒന്നും വ്യക്തമായിട്ട് കാണാനും പറ്റില്ല. ഇപ്പോൾ നോക്കിയാൽ മുടി കണ്ടോ, ഒതുങ്ങിയത് കണ്ടോ? അപ്പോൾ ഈ മുടി നോക്കിക്കേ, പറന്ന് കിടക്കണ കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഹെയർ സെറം തേക്കാതിരുന്നത്. നല്ല അടിപൊളി ഹെയർ സെറമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് മനസ്സിലാവുള്ളേ. ഇപ്പം ഈ മുടിക്ക് തന്നെ നല്ല തിളക്കം തന്നെയുണ്ട് കേട്ടോ.
ആഹാ, നല്ല അലോവേറ ജെല്ലിൻ്റെയൊക്കെ സ്മെല്ല്. അപ്പോൾ ഇതിൽ അലോവേറ ജെല്ലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കുറച്ചെടുത്താൽ മതി, ഞാൻ ഇപ്പം ഇച്ചിരി കൂടുതലെടുത്തായിരുന്നു, കുറച്ച് മതി കേട്ടോ. എന്റെയൊക്കെ കുറച്ച് ചുരുള, കുറച്ച് മുടിയല്ലേ എനിക്കൊക്കെ കുറച്ച് മതി. അപ്പോൾ ഇത് നമുക്ക് തലയോട്ടി തേക്കണ്ട, നമ്മുടെ മുടിയിൽ മാത്രം തേച്ചാൽ മതി കേട്ടോ. ഇത് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു തരാവേ. ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ല് നമുക്ക് നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ല് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നത് എടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്നത് എടുക്കുവാണെങ്കിൽ നമുക്കിത് പുറത്ത് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നല്ല വെച്ചേക്കണത്, പുറത്തോട്ട് വെച്ചേക്കണത്. നമുക്കിത് പുറത്ത് വെക്കാം. നമ്മൾ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ല് എടുക്കുവാണെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കും വേണം, പുറത്ത് വെക്കുമ്പം ചീത്തയാവും കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് അലോവേറ ജെല്ല്. അപ്പോൾ നമുക്ക് അലോവേറ ജെല്ല് ഈ ഹെയർ സിറം ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. ആ ഒരു ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനൊക്കെ അലോവേറ ജെല്ലിന് സഹായിക്കും കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് എന്താ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിൽ. അത്യാവശ്യമുള്ള സാധനം തന്നെയാണ് ബദാം ഓയിൽ. നമ്മുടെ മുടിയൊക്കെ പ്രത്യേകിച്ച് ചൂരുണ്ട് ഇങ്ങനെ കെട്ടുപിടിഞ്ഞ് ഇരിക്കുന്ന മുടിയൊക്കെ ഒന്ന് നേരെ വരാനായിട്ട് നമ്മൾ ഈ ബദാം ഓയിൽ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ബദാം ഓയിലിൻ്റെ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 125 രൂപയാണ്. പക്ഷെ നമ്മളിത് കുറച്ചെടുത്താൽ മതി കേട്ടോ. എൻ്റെ കവറും പോയി. ഇതാ കുറച്ചെടുത്താൽ മതി, കുഞ്ഞു ഡപ്പിയാണ്. കുറച്ച് ബദാം ഓയിൽ മതിയാകുവേ. അത് നമ്മുടെ അലോവേറ ജെല്ല് എടുക്കുന്ന അലോവേറ ജെല്ലിൻ്റെ എടുക്കുന്ന എത്രയാണോ അതനുസരിച്ച് ആൽമണ്ട് ഓയിൽ എടുക്കുക കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് വൈറ്റമിൻ ഇ ഗുളിക. അപ്പം ഈ മൂന്ന് സാധനം മതി കേട്ടോ ഈ ഒരു ജെല്ല് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് നമ്മൾ അലോവേറ ജെല്ല് എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിൽ ഒരു സ്പൂണ്, 1.25 സ്പൂണ് അളവിലെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് ഒരു വൈറ്റമിൻ ഇ ഗുളിക ഒന്ന് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം ഇതുപോലെ ഒരു ക്രീം പോലെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ക്രീം പോലെ കിട്ടും. അപ്പോൾ ഈ സ്പ്ലിറ്റ്നെസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ സിറം നല്ലതാണ് കേട്ടോ. ആ ഒരു സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറാനൊക്കെ നമ്മളെ സഹായിക്കുവേ. മുടിയുടെ അറ്റത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ ആ സ്പ്ലിറ്റ്നെസ് ഒക്കെ കുറയാൻ നല്ലതാണ്. പിന്നെ മുടി ഒരുപാട് അങ്ങ് സ്പ്ലിറ്റ്നെസ് വെച്ചിട്ടുണ്ട്, അല്ല സ്പ്ലിറ്റ്നെസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്യാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു ഹെയർ സിറം, നാച്ചുറൽ ഒരു ഹെയർ സിറമൊക്കെ ഉപയോഗിച്ച് മതി. അതൊക്കെ അങ്ങ് മാറിക്കോളും, വരാതിരുന്നോളും. പിന്നെ നമ്മുടെ മുടി എന്ത് തേച്ചാലും നമ്മുടെ മുടിക്ക് ഒതുക്കമൊന്നുമില്ലാത്ത മുടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഹെയർ സിറം ഉപയോഗിച്ചാൽ മതി. എത്ര ഒതുങ്ങാത്ത മുടിയും നന്നായിട്ടങ്ങ് ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. അത്രയും നല്ലൊരു ഹെയർ സിറമാണ്, നാച്ചുറൽ ഹെയർ സിറമാണ്.
പിന്നെ നാച്ചുറൽ ഹെയർ സെറം ഉപയോഗിച്ചിട്ടും നിങ്ങളുടെ മുടിയുടെ ആ ഫ്രിസ്നെസ്, അതായത് ആ ഒരു ജട ഒന്നും മാറുന്നില്ലെങ്കിൽ നമുക്ക് കടകളിൽ നല്ലൊരു ഹെയർ സെറമൊക്കെ കിട്ടും. പക്ഷെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് നാച്ചുറലായിട്ടുള്ള സാധനം തന്നെയാണ്. അതാണ് നിങ്ങളെ കൂടുതൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരു അലർജി അങ്ങനെ ഒന്നും വരത്തില്ല. പിന്നെ ഹെയർ സെറം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, തലയോട്ടിലും അപ്ലൈ ചെയ്യുന്ന ഹെയർ സെറമുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ സെറം ഞാൻ മുടിയിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത കുഴപ്പമൊന്നുമില്ല, എല്ലാം നാച്ചുറലുള്ള സാധനം തന്നെയാണല്ലോ. അലോവേറ ജെല്ലായാലും ആൽമണ്ട് ഓയിലാണെങ്കിലും വൈറ്റമിൻ ഇ ആണെങ്കിലും എല്ലാം നാച്ചുറൽ സാധനം തന്നെയാണല്ലോ. ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ അങ്ങ് ജസ്റ്റ് അങ്ങ് തേച്ച് കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തലയോട്ടി തേച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല. മുടിയൊക്കെ വളരാനൊക്കെ നല്ലതാണ്. മുടിക്ക് നല്ല ഒതുക്കം കിട്ടും കേട്ടോ. നല്ല സിൽക്കി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്ന് ഹെയർ സെറത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഒരു ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നേ, ലാക്മിയുടെ ഐക്കോണിക് കാജൽ കേട്ടോ. ഞാനിത് ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് 100 രൂപയോ അങ്ങനെ അങ്ങോട്ടാണ് തോന്നുന്നത്. അല്ല, 100 രൂപയൊന്നല്ല, 210 രൂപയാട്ടോ. അപ്പം ഞാൻ എഴുതി കാണിച്ചു തരാവേ. കാരണം നല്ല കണ്ണ് നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം ഈ ഓണമൊക്കെ വരാൻ പോവാണല്ലോ, അപ്പം നമുക്ക് ഇച്ചിരി ഒരുങ്ങിയൊക്കെ ഇരിക്കണ്ടേ അല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ. അപ്പം ഞാൻ മുമ്പേ മേടിച്ച് വെച്ചതാണേ, നിങ്ങളെന്നും പറയണമെന്ന് വിചാരിച്ചിരുന്നു. നല്ല സൂപ്പർ സാധനം കേട്ടോ കാജൽ. ആ ലാക്മിയുടെ ഐക്കോണിക് കാജൽ സൂപ്പറാണ്. 210 രൂപയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മേടിച്ചോളുക. പിന്നെ ഞാൻ വേറൊരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ, ജെൽ കാജൽ. ഇത് ഞാൻ കണ്ണിലൊന്നും എഴുതിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു തവണ എഴുതിയിട്ടുള്ളൂ. കണ്ണിൻ്റെ ഇവിടെയല്ല, മുകളിലാട്ടോ എഴുതിയിരിക്കണം, കണ്ണിന് താഴെ എഴുതിയിട്ടില്ലേ. ഇതാട്ടോ സംഭവം, തുറന്ന് കാണിച്ചു തരാവേ. ഇതാണ് കാജൽ. ഇത് ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അതിന് ചേർന്നൊരു ബ്രഷും കൂടി ഉണ്ട്. ഇത് ഇച്ചിരി കട്ടിയുള്ള ബ്രഷാണ്, ഇത് കട്ടി കുറഞ്ഞ ബ്രഷാണ്. നമുക്കിതിങ്ങനെ അങ്ങ് വെച്ചിട്ട് ഞാൻ ഒരു തവണ തേച്ചുള്ള എന്താ നല്ല രസമുണ്ടല്ലേ? ഇവിടെ കൂടെ എഴുതാവേ. ഇതത്രയും അങ്ങ് ശരിയായില്ല, ഞാൻ എഴുതുന്നതിൻ്റെ കുഴപ്പമാട്ടോ. അപ്പം അടിപൊളിയാട്ടോ. കണ്ണൊക്കെ നല്ലൊരു കുഞ്ഞി കണ്ണുകളൊക്കെ ഇച്ചിരി വലുപ്പമുള്ളതാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ്. ഇത് ഞാൻ ഓൺലൈൻ വഴി മേടിച്ചതാണ് കേട്ടോ. പർപ്പിളിൽ നിന്ന് മേടിച്ചതാണ്. Gel kajal and eyeliner cake. അടിപൊളി സാധനം കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ രണ്ടടപ്പാട്ടോ കാണിച്ചു തരാവേ. ഒന്ന് ഇതാ പൊടിയാണ്. അത് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ പിരികൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റും കേട്ടോ. ഇത് കാജൽ, അത് നമ്മുടെ കണ്ണെഴുതുന്ന സാധനം, കണ്ണിൻ്റെ മുകൾ വശം, പിന്നെ താഴെ എഴുതാം. നല്ല അടിപൊളിയാട്ടോ. ഇനി ഓണമൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പർപ്പിളിൽ വില കുറവാണേ. അപ്പോൾ ഇതിൻ്റെ ബോക്സ് ഇതാ, ഇതിൻ്റെ ബോക്സൊക്കെ റെഡിയാക്കി വെച്ച്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ഇപ്പോഴും നല്ല മേടിച്ചത്, വീട്ടിൽ നിന്ന് മേടിച്ച സാധനമാണ്. വല്ലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ഞാനൊന്ന് പുരികം എനിക്ക് ഓൾറെഡി ഉണ്ട്, എന്നാലും പുരികത്തിൻ്റെ സൈഡൊന്ന് ചുമ്മാ ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കും. ഭയങ്കര ഷേപ്പ് ഇച്ചിരി അങ്ങ് പുരികം ഇപ്പോൾ കാട് പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. പുരികമൊന്നും ത്രെഡ് ചെയ്തിട്ടില്ല. ഒന്ന് കാണാൻ പറ്റുന്നില്ല, വെട്ടം കാണുമ്പോൾ നമുക്ക് പുരികത്തിൻ്റെ ഇത് മനസ്സിലാവില്ല. പുരികത്തൊന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാൻ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഐക്കോണിക് കാജൽ, ഇത് അടിപൊളിയാണ്. കണ്ണൊക്കെ നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് മേടിച്ചു കൊള്ളുക. 210 രൂപയുള്ളൂ. ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. പിള്ളേരൊക്കെ ഇതായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഹെയർ സെറത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. മുടിയൊക്കെ നല്ലൊരു എന്താ പറയുക, ഒതുക്കം കിട്ടിക്കോളും. എന്നെ പോലുള്ള ചുരുണ്ട മുടിക്കാരൊക്കെ അവർക്കൊക്കെ ഈ ഹെയർ സെറം സൂപ്പറാണ്. ആ ഒരു ഒതുക്കം കിട്ടിക്കോളും കേട്ടോ മുടിക്കൊക്കെ. പിന്നെ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, നമ്മൾ ഒലിവ് ഓയിലില്ലേ, ഒലിവ് ഓയിൽ 2-3 തുള്ളി അങ്ങ് ജസ്റ്റ് എടുത്തിട്ട് മുടിയിലങ്ങ് തേച്ച് കൊടുക്കുന്നു, അതും നല്ലതാണ്. ആ ഒലിവ് ഓയിൽ തേച്ചിട്ടും നിങ്ങളുടെ മുടിയുടെ ആ ഒരു ചുരുളിമയും ആ ഒരു മുടിക്കട ഒതുക്കമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ഹെയർ സീറം ഉപയോഗിച്ചാൽ മതി കേട്ടോ. മുടി നന്നായിട്ട് അങ്ങ് ഒതുങ്ങി കിട്ടിക്കോളും. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.